പാലക്കാടിൻ്റെ ദേശീയോത്സവമായ കൽപ്പാത്തിത്തേര്. കൽപ്പാത്തിത്തേരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിറഞ്ഞു നിൽക്കുന്ന പുരുഷാരങ്ങളുടെ നടുവിലൂടെ അഗ്രഹാരത്തിൻ്റെ മധ്യത്തിലൂടെ തേരുകൾ സഞ്ചരിക്കുകയാണ്. ദേവരഥങ്ങൾ സഞ്ചരിക്കുന്ന ഭൂമിയായ ശിവക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്ക് ഇന്ന് ത്രിസന്ധ്യ പോലും മനോഹരിയായി ഒരുങ്ങിയിരിക്കുന്നു. കൽപ്പാത്തി തേരിൻ്റെ പശ്ചാത്തലമൊരുക്കാൻ ത്രിസന്ധ്യ ഒരുങ്ങിത്തന്നെയാണ് വന്നിരിക്കുന്നത്. മനോഹരമായ സന്ധ്യയുടെ പശ്ചാത്തലത്തിൽ തേരും ശിവക്ഷേത്രവും എല്ലാം കാണുന്നത് സ്വർഗീയമായ ഒരു അനുഭൂതി നൽകുന്നു. 5 രഥങ്ങൾ സംഗമിക്കുന്ന ആ സ്ഥാനത്ത് ഒരു രഥം എത്തിയിരിക്കുന്നു. ഇനി 4 രഥം എത്താനുണ്ട്. അങ്ങനെ 4 രഥവും 4 ദേവരഥവും സംഗമിക്കുമ്പോൾ തേര് പൂർത്തിയാകുന്നു. ഒന്നാം തേരിൽ കൊടിയും കൊടിക്കൂറകളും കാറ്റിൽ പറക്കുന്നു. കാശിയിൽ പാതി കൽപ്പാത്തി. കാശിയിൽ പോയി ചെയ്താൽ കിട്ടുന്ന കർമ്മങ്ങളെല്ലാം കൽപ്പാത്തിയിലും ചെയ്താൽ പകുതി ഫലം ലഭിക്കുമെന്നാണ് ഐതിഹ്യം. ഒരു കാലത്തും ഇത്രയും ജനസഞ്ചയങ്ങൾ കൽപ്പാത്തിയുടെ ഈ അഗ്രഹാര വീഥികളിൽ നിറഞ്ഞിട്ടില്ല. അത്രമാത്രം പുരുഷാരം നിറഞ്ഞിരിക്കുന്നു ഭഗവാന്റെ തേര് കാണാൻ. അഗ്രഹാരങ്ങളുടെ ഇരുവശത്തും മനോഹരമായ വൈദ്യുതി ദീപങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞു. യുനെസ്കോ പോലും ഈ പൈതൃക ഗ്രാമത്തെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാ ദേവരഥങ്ങളുടെ സംഗമഭൂമിയിലേക്ക് രണ്ടാമത്തെ രഥവും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തിരക്ക് കാരണം എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല. അസുരവാദ്യമായ ചെണ്ടമേളം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വൈദ്യുതി ദീപങ്ങളാൽ അലങ്കരിച്ച രണ്ടാമത്തെ രഥം അതാ പോയിക്കൊണ്ടിരിക്കുന്നു. സന്ധ്യയുടെ പശ്ചാത്തലത്തിൽ രഥങ്ങൾ കാണുന്നത് സ്വർഗീയമായ ഒരു കാഴ്ച തന്നെയാണ്. അത് കണ്ടു തന്നെ അറിയണം. ആ മൂന്നാമത്തെ രഥം കൂടി അഗ്രഹാര വീഥികളിലൂടെ സംഗമഭൂമിയിലേക്ക് പോകുകയാണ്. സന്ധ്യ പതിയെ മറഞ്ഞു തുടങ്ങി. ആ നേരിയ ഇരുട്ടിലൂടെ രഥം പോകുന്ന കാഴ്ച എത്ര സുന്ദരമാണെന്ന് നോക്കൂ. അതാ മൂന്നാമത്തെ രഥവും അവിടെ സംഗമിച്ചു കഴിഞ്ഞു. കണ്ണിനും മനസ്സിനും വളരെയധികം നയനാനന്ദകരമായ കാഴ്ചയാണ് ആ കാണുന്നത്. മൂന്ന് തേരുകളും സംഗമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു രണ്ട് തേര് കൂടി വരാനുണ്ട്. വൈദ്യുതി ദീപ അലങ്കാരങ്ങളിൽ എത്ര മനോഹരയാണ് കൽപ്പാത്തി. ഇഹത്തിലും പരത്തിലും മോക്ഷം ലഭിക്കുന്ന കാഴ്ച. കൽപ്പാത്തിയുടെ ഈ പുണ്യഭൂമികയിൽ അതാ നാല് രഥങ്ങളും സംഗമിച്ചു കഴിഞ്ഞു. ഇനിയൊരു ദേവരഥം കൂടി മാത്രമേ ഉള്ളൂ സംഗമിക്കാൻ. ആ നാല് രഥങ്ങളും സംഗമിച്ചിരിക്കുന്ന ആ കാഴ്ച എന്തുമാത്രം മനോഹരമാണെന്ന്, എന്തുമാത്രം വൈബാണെന്ന് ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ അഞ്ചാമത്തെ രഥവും എത്തിക്കഴിഞ്ഞു. 5 കൊടിക്കൂറകൾ മുകളിൽ പാറിപ്പറക്കുന്നത് കാണാം. അങ്ങനെ ആ ദേവരഥങ്ങൾ അഞ്ചും സംഗമിച്ചിരിക്കുന്ന ആ മഹത്തായ മഹനീയമായ പുണ്യനിമിഷം ഞാൻ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നൽകുന്നു.
5 ദേവരഥങ്ങളും കാണാൻ ഞാൻ അല്പം പിറകെ പോയി നിന്നു. ദൂരത്തു നിന്നുള്ള ആ കാഴ്ച വളരെയധികം ആനന്ദകരമാണ്. വൈദ്യുതി ദീപങ്ങളാൽ അലങ്കരിച്ച അഗ്രഹാരത്തിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. പുരുഷാരം നിറഞ്ഞു നിൽക്കുന്നു. ആവേശത്തോടെ എല്ലാവരും ആ ദേവരഥങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇനി അടുത്ത വർഷം നമുക്ക് ഈ പുണ്യഭൂമിയിൽ വെച്ച് സംഗമിക്കാം, ദേവരഥങ്ങൾ സാക്ഷിയായി.